ഗൈസ്, ഇന്ന് നമ്മൾ രണ്ട് വിഷയങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഒരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കോച്ചിൻ്റെ കാര്യത്തിലൊരു ഫൈനലൈസ് ചെയ്യുന്നൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നു. ഇത് മാർക്കസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും കോൺട്രാക്ട് നെഗോസിയേഷൻസ് ഒക്കെ ഒരു ഫൈനൽ സ്റ്റേജിലാണുള്ളത്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു വാർത്ത നമുക്കറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. പല റൂമേഴ്സും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇറ്റാലിയൻ കോച്ചും ഇപ്പം ഒടുവിൽ സ്പാനിഷ് കോച്ച് അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള പല പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. എന്താണെങ്കിലും ഒരു കുറച്ചും കൂടി ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള സോഴ്സസിൽ നിന്ന് ആരാണിതെന്നുള്ളൊരു കൺഫർമേഷൻ വന്നതിന് ശേഷം നമുക്ക് ആ ഒരു കോച്ച് എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നുള്ളതാണ് തോന്നുന്നത്. അടുത്തൊരു കാര്യം, crystal john വീണ്ടും വില്ലനാകുന്നു. ഇത്തവണ ISL അല്ല, പുള്ളിയുടെ പണി ഐ ലീഗിലാണ് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, churchil brothers ഇപ്പം ഏറ്റവും ആക്റ്റീവായിട്ട് I league winning റേസിലുള്ളത്, അല്ലെങ്കിൽ ISL പ്രൊമോഷൻ്റെ അവർ റേസിലുള്ളത് എന്നുള്ളത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള മത്സരമായിരുന്നു ഇന്നലെ നടന്നിട്ടുള്ള ശ്രീനിധിക്കെതിരെ നടന്ന മത്സരം. ആ ഒരു മത്സരത്തിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ 6 പോയിന്റിൻ്റെ വരെ ലീഡ് എത്താൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. 2 മാച്ച് വീക്കൊക്കെ അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇന്റർകാശിക്ക് ഒരു മാച്ച് കുറവാണ് എങ്കിലും അവർക്ക് ആ പറഞ്ഞ ഒരു 6 പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല സംഭവം തന്നെയായിരുന്നു. പക്ഷേ ഈ സാഹചര്യത്തിലാണ് ക്രിസ്റ്റൽ ജോണിൻ്റെ ഒരു ഡിസിഷനെ ചൊല്ലിയിട്ട് ഇപ്പം വലിയ തോതിലുള്ള പ്രതിഷേധം ക്ലബിൻ്റെ സൈഡിൽ നിന്ന് അല്ലെ ക്ലബ് പ്രസിഡൻ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ശ്രീനിധിക്കെതിരെ churchil brothers 1-0 എന്ന് പറയുന്നൊരു സ്കോറിൽ മുന്നിൽ നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് 90 മിനിറ്റ് വരെ. അതിനുശേഷം ഇഞ്ചുറി ടൈം കൊടുക്കുന്നത് 7 മിനിറ്റാണ്. എന്നാൽ ഇഞ്ചുറി ടൈമിൻ്റെ 9-ാമത്തെ മിനിറ്റിൽ ശ്രീനിധിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പെനാൽറ്റി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. ആ പെനാൽറ്റി അടിച്ചു, അതിനുശേഷം മത്സരം അവസാനിക്കുന്ന തരത്തിൽ പോയി 1-1 എന്ന് പറയുന്ന ഒരു നിലയിലേക്കുമായി. അങ്ങനെ കിട്ടേണ്ടിയിരുന്ന 3 പോയിന്റിന് പകരം 1 പോയിന്റ് മാത്രമായിട്ട് ചർച്ചിലിന് മടങ്ങേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ്. ഈ ഒരു ഇഞ്ചുറി ടൈമിനെ ചൊല്ലിയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ സമയത്തും ചില ഇഞ്ചുറീസ് ചർച്ചിലിൻ്റെ പ്രദേശത്തിനൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 7 മിനിറ്റ് എന്നുള്ളത് പിന്നീട് 9 മിനിറ്റിലേക്കൊക്കെ പോകേണ്ട സാഹചര്യത്തിലേക്കൊക്കെ വന്നതും മത്സരം എനിക്ക് തോന്നുന്നു 10 മിനിറ്റും കഴിഞ്ഞിട്ടാണ് അവസാനിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ വന്നത്. പക്ഷേ ഈ ഒരു പെനാൽറ്റി ഡിസിഷനാണ് ഇപ്പോൾ ഒരു ഇതാകുന്നത്. അത് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അതൊരു ഓഫ് സൈഡ് സിറ്റുവേഷൻ ആണെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്, അതുപോലെ അതൊരു കറക്റ്റ് പെനാൽറ്റി ഡിസിഷൻ ആണോ എന്നുള്ള അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് crystal john ശ്രീനിധിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പെനാൽറ്റി വിധിക്കുന്നത്. അത് ചർച്ചിലിന് പണി കിട്ടുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും churchil brothers ഒഫീഷ്യലി തന്നെ മാച്ച് കമ്മീഷനൊക്കെ പരാതി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. പിന്നെ ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ പ്രസിഡന്റ് ഒരു പരാമർശമൊക്കെ നടത്തിയിരുന്നു. AFFലെ ചില ആളുകൾ ഞങ്ങൾ I league ചാമ്പ്യന്മാരാകാതിരിക്കാൻ ശ്രമിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള വളരെ ചില പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആ പരാമർശത്തിനെതിരെ എന്തെങ്കിലും നടപടിയൊക്കെ എടുക്കുമോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഉണ്ടായിട്ടുണ്ടല്ലോ. So that's it. അങ്ങനെയാണ് ഇപ്പം ഐ ലീഗിലെ ഒരു സിറ്റുവേഷൻ. ഇന്നിപ്പോൾ ഇന്റർകാശിയുടെ മത്സരമുണ്ട്. അത് വിജയിച്ച് കഴിഞ്ഞാൽ ഇന്റർകാശിക്കും ചർച്ചിലിനും ഒരേ പോയിന്റ് ആകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? തീർച്ചയായിട്ടും കമ്പോസ് സനി ഓഫ്.